ഏറ്റവും വലിയ ഹാപ്പിനെസ് മണിയാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് മെച്യൂരിറ്റി എന്നുള്ളൊരു കോട്ട് വായിച്ച് ഞാൻ. പണ്ടാണെങ്കിൽ ഞാൻ ഇതിനെ കംപ്ലീറ്റ്ലി ഡിസഗ്രി ചെയ്തേനെ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്ത് പ്രശ്നങ്ങളും ഈവൻ റിലേഷൻഷിപ്പിൽ വരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പോലും കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് നമ്മൾ അതിൽ നിന്ന് തിരിച്ചു വരും. പക്ഷെ ഈ മണി കൊടുത്താലുണ്ടല്ലോ, മണി നമ്മളെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹാപ്പിനെസ് നമ്മളെ കൂടെ ഉണ്ടാവും. ഈവൻ സ്നേഹം പോലും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. എന്താ നിങ്ങളെ അഭിപ്രായം?
shimjitha, പണമാണ് ഏറ്റവും വലുതെങ്കിൽ പണത്തിന് മരിച്ചുപോയൊരു മനുഷ്യന്റെ ജീവൻ തിരികെ കൊടുക്കാൻ കഴിയുമോ? എങ്കിൽ ദീപക്കിന്റെ ജീവൻ പണത്തിന് പകരമായി തിരിച്ചു തരൂ shimjitha, പ്ലീസ്. shimjitha, നിങ്ങൾ കരുതുന്നല്ല ജീവിതം. ചില മനുഷ്യർക്ക് പണത്തേക്കാൾ എത്രയോ വലുതാണ് ആത്മാഭിമാനം. അതുകൊണ്ടാണ് deepak മരിച്ചുപോയത്. അയാൾ മരിക്കുന്നതിന്റെ തലേ ദിവസം ബാങ്കിൽ പോയിട്ട് നാൽപ്പത്തയ്യായിരം രൂപ ബാങ്കിൽ നിന്നെടുത്ത് അയാളുടെ കൈവശം വെച്ചിരുന്നു. ഇപ്പൊ ഷിംജിതയുടെ ന്യായം അനുസരിച്ചാണെങ്കിൽ അയാളുടെ കയ്യിൽ പണമുണ്ട്, പിന്നെ അയാൾ മരിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അയാൾക്ക് പണത്തേക്കാൾ വലുതായിരുന്നു ആത്മാഭിമാനം. എനിക്ക് തോന്നുന്ന ഏറ്റവും വലുത് മനുഷ്യത്വമാണ്, പിന്നെ മനസ്സമാധാനം. നിങ്ങളുടെ തോന്നലുകൾ എന്തൊക്കെയാ? ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട വാദമുണ്ട്. ഒരു പുരുഷന്റെ ആത്മഹത്യയോടെ ലോകമുണ്ടായി ഇന്നേ വരെ പുരുഷന്മാര് ചെല്ല ഇത് എല്ലാ അതിക്രമങ്ങളും കൂടി റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. മെനിനിസ്റ്റുകൾ എന്നും പറഞ്ഞ് മനുഷ്യാവകാശത്തിന് പകരം പുരുഷാവകാശം എന്നും പറഞ്ഞിറങ്ങുന്ന കുറെ ആളുകൾ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നിങ്ങൾ ചുറ്റും നോക്ക്, എല്ലാ പ്രതികളെയും ഒക്കെ ഈ തഞ്ചത്തിൽ വെളുപ്പിക്കാൻ നോക്കുകയാണ് സവാദിന് മാലയിട്ട ടീംസ്. ഇതൊരു പുരുഷ പ്രശ്നമാക്കി മാറ്റി എല്ലാ സ്ത്രീ അവകാശങ്ങളെയും എല്ലാ സ്ത്രീ പരാതികളെയും റദ്ദ് ചെയ്യാൻ ദയവായി ശ്രമിക്കരുത്. ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്, പുരുഷ പ്രശ്നമല്ല. ഒരു സംഭവം നടക്കുമ്പോൾ സ്ത്രീ, പുരുഷൻ, രാഷ്ട്രീയം, മതം ഇതിനൊക്കെ അപ്പുറം നമ്മൾ വിഷയത്തെ മെറിറ്റിൽ വിലയിരുത്തണം. അതാണ് മാന്യത, അതാണ് ഫെമിനിസം. കാരണം ഫെമിനിസം എന്ന് പറഞ്ഞാൽ പുരുഷ വിരോധമല്ല. ആണിനും പെണ്ണിനും ആത്മാഭിമാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്, നീതിക്ക് തുല്യ അവകാശമുണ്ട്, എല്ലാവരും തുല്യരാണ്. ഇതാണ് ഫെമിനിസം. അല്ലാതെ പുരുഷ വിരോധമേ അല്ല ഫെമിനിസം എന്ന് പറയുന്നത്. മെനിനിസം എന്ന് ഉറഞ്ഞു തുള്ളുന്നവരും അന്ധമായ സ്ത്രീ വിരോധം ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ചുറ്റും കാണുന്നത്. അതുകൊണ്ട് ഈ മെനിനിസ്റ്റുകളോടും ഫെമിനിസ്റ്റുകളോടും പറയട്ടെ, ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. ഈ മെനിനിസ്റ്റുകൾ എന്നും പറഞ്ഞ് പുറത്തിറങ്ങി കുറെ പേര് ചെയ്യുന്നത് കണ്ട അയ്യേ എന്ന് തോന്നും. അതുപോലെ തന്നെയാണ് ചില ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞിറങ്ങുന്നവർ ഇപ്പോൾ ദീപക്കിന്റെ ആത്മഹത്യയിൽ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളും അയ്യേ എന്ന് പറഞ്ഞു പോകും. ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളെന്ന് ആരെങ്കിലും സംശയിച്ചാൽ ഇവരെ കുറ്റം പറയാൻ പറ്റില്ല. മരിച്ചുപോയ ദീപക്കിന്റെ ശവത്തെ പോലും വെറുതെ വിടാത്ത ചിലർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അതിന് ചില മറുപടികൾ കൊടുക്കേണ്ടതുണ്ട്. വാദമൊന്ന്, ലൈംഗിക അതിക്രമം കാണിച്ച് ആത്മഹത്യ ചെയ്ത മനുഷ്യനേക്കാളും ലൈംഗിക ആക്രമം നേരിട്ട സ്ത്രീ മനുഷ്യത്വം അർഹിക്കുന്നുണ്ട് എന്ന്. എന്തരടെ നീയൊക്കെ ഈ പറയുന്നേ? ശരിക്കും എന്ത് ലൈംഗിക അതിക്രമമാണ് shimjitha musthafa നേരിട്ടത്? deepak നിൽക്കുന്നതിന്റെ എതിർവശത്ത് നിന്ന് വീഡിയോ എടുക്കുന്നു, പിന്നെ പിന്നിൽ പോയി നിന്നിട്ട് വീഡിയോ എടുക്കുന്നു. deepak bus സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോ ബാഗ് എടുത്ത് പൊക്കിയപ്പോ അയാളുടെ കൈ തൊട്ടു പുറകിൽ നിന്ന് ഇങ്ങനെ നിന്നൊരു സ്ത്രീയുടെ മേത്ത് നെഞ്ചത്ത് തട്ടിപ്പോന്നു. ഇതാണോടോ ലൈംഗിക അതിക്രമം? എന്ത് തോന്നിയാസാടോ ഈ പറഞ്ഞുണ്ടാക്കുന്നേ?
വാദം രണ്ട്, നമ്മുടെ നാടിന്റെ ഒരു ഗതികേട് നോക്കണം. ലൈംഗിക അതിക്രമങ്ങൾക്ക് അത് നേരിടുന്ന ആളുകൾ തെളിവുണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ കിടന്നു കൊടുത്തു, എൻജോയ് ചെയ്തില്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ നേരിടേണ്ടി വരും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തെളിവുണ്ടായിട്ട് പോലും അവരെയും പൾസർ സുനിയെയും ചേർത്ത് എത്രമാത്രം മോശം കഥകളാണ് സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും എഴുതി ഉണ്ടാക്കുന്നത്. അടിപൊളി. നടി ആക്രമിക്കപ്പെട്ട കേസൊന്നും ഇവിടെ ചേർത്ത് വെക്കാനേ പറ്റില്ല. എന്റെ പൊന്നു സഹോദരി, അത് പറയരുത്. അത് വേറെ ഇത് വേറെ. താരതമ്യം പോലും ആ നടിയെ അപമാനിക്കുന്നതാണ്. പിന്നെ കിടന്നു കൊടുത്തു, എൻജോയ് ചെയ്തില്ലേ എന്നൊക്കെ കമന്റുകൾ ഉണ്ടല്ലോ. കിടന്നു കൊടുത്തിട്ട് തമ്മിൽ തെറ്റുമ്പോ മാത്രം പരാതിയുമായി വന്നാൽ അത് കേൾക്കേണ്ടി വരും, സ്വാഭാവികമാണ്. ശരിക്കുള്ള പരാതി ഏതാണ്, കള്ളപ്പരാതി ഏതാണ്, ഇരകൾ ആരാണ്, അതൊക്കെ മനുഷ്യർക്ക് ഇപ്പൊ കണ്ടാ മനസ്സിലാകും. കള്ളപ്പരാതികൾക്ക് ആയുസ് വളരെ കുറവാണ്. വാദം മൂന്ന്, ഇപ്പൊ ഉണ്ടായ സംഭവത്തിൽ ഒരിക്കലും ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കരുത്. കാരണം കേസെടുത്താൽ നാളെ വേറെ ഒരു പെൺകുട്ടിക്ക് പ്രതികരിക്കാനോ ഇതുപോലെ വീഡിയോ എടുത്ത് തെളിവ് സൂക്ഷിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. പ്രതികരിക്കുന്ന പെൺകുട്ടികളെ കേസെടുത്ത് ഒതുക്കാൻ നോക്കുന്നത് ഇനി പെൺകുട്ടികൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ ഇവന്മാർക്ക് ഇതുപോലെ അതിക്രമം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഒരിക്കലും ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കരുതെന്ന് ആത്മാർത്ഥമായിട്ടാ. ഇതുപോലൊരു തമാശ ഞാൻ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല, സത്യം പറയാ.
യുവതിയെ പ്രതിയാക്കി എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ് ആ, അന്വേഷണ സംഘം.
അയ്യടാ, ആഗ്രഹം കൊള്ളാം, കേസ് എടുക്കരുതെന്നാ പറയുന്നേ. കേസ് എടുത്തുപോയി. പെൺകുട്ടിക്കെതിരെ കേസെടുക്കുന്നത് പെൺകുട്ടികൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയല്ല, വഴിയെ പോകുന്നവരുടെ തോളത്ത് അങ്ങോട്ട് വലിഞ്ഞു കയറി അവരെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കേസ് എടുത്തത്. ഇവിടെ പെൺകുട്ടികൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ, ഇവിടെ പുരുഷന്മാർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഉറപ്പായിട്ടും കേസെടുക്കണം. ഇതുപോലെ ആരും ഇനി ഇങ്ങനത്തെ വീഡിയോ എടുക്കണ്ട, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല കേസ് ഇത് എടുക്കണ്ട, എടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, ഒരു പിന്നെ shimjitha പറയുന്നുണ്ട് deepak മുന്നിൽ നിന്ന് സ്ത്രീയെ ഉപദ്രവിച്ചു, അത് കണ്ടിട്ടാണ് shimjitha വീഡിയോ എടുക്കുന്നത്. അങ്ങനെയാണ് ഷിംജിതയ്ക്ക് deepak ആ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ ഉപദ്രവിക്കുന്ന അങ്ങോട്ട് വീഡിയോ എടുത്താൽ പോരെ? ഇങ്ങനെ സെൽഫി ക്യാമറ പിടിക്കുന്നതിന് പകരം ക്യാമറ എങ്ങനെ അങ്ങ് തിരിച്ചു പിടിച്ചാൽ മറ്റേ സ്ത്രീനെ ഉപദ്രവിക്കുന്നത് കിട്ടില്ലേ? പിന്നെ എന്തിനാണ് ഇത്ര സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിന്നൊക്കെ എടുക്കുന്ന, സ്വയം ഡമ്മി ആയിട്ടൊക്കെ അവതരിച്ച് പിന്നെ സി ബി ഐ ഡയറി കുറിപ്പിലെ പരീക്ഷണം പോലെയൊക്കെ നടത്തിയത് എന്തിനാ? deepak ബാഡ് ടച്ച് ചെയ്തു എന്നാണ് പരാതിയെങ്കിൽ, അത് തെളിയിക്കലാണ് ഉദ്ദേശമെങ്കിൽ ഫോണിന്റെ ബാക്ക് ക്യാമറയിൽ അയാൾ മറ്റേ സ്ത്രീയെ തോണ്ടുന്നത് അങ്ങോട്ട് ഷൂട്ട് ചെയ്താൽ പോലെ. അത് ഭയങ്കര സിമ്പിൾ അല്ലേ, ഭയങ്കര ഈസിയാ നമ്മളെ കയ്യിലുള്ള ഫോൺ എടുത്ത് തിരിച്ചു പിടിച്ച ഒരാളെ. അപ്പൊ അവനവനെ തന്നെ deepak തോണ്ടണം, എന്നിട്ട് അത് വീഡിയോ എടുക്കണമെന്ന് എന്തിനാ വാശി പിടിക്കുന്നേ? ഒരു പ്രശ്നമുണ്ടല്ലേ? അപ്പൊ തിരിച്ച് ക്യാമറ പിടിച്ച് deepak മറ്റേ സ്ത്രീനെ ഉപദ്രവിക്കുന്നത് ഷൂട്ട് ചെയ്ത ഷിംജിതയുടെ മുഖം ആ വീഡിയോയിൽ ഉണ്ടാവില്ല, അതല്ലേ കാര്യം, വൈറലാവില്ല. വാദം നാല്, അയാൾ തെറ്റ് ചെയ്തില്ല എന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത്? നമ്മളോട് ചോദിക്കുക. എനിക്ക് ആ വീഡിയോ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി അയാൾ വൃത്തികെട്ടവനാണെന്ന്. അല്ലെങ്കിൽ ഒരിക്കലും അവളുടെ ശരീരത്ത് സ്പർശിക്കില്ലായിരുന്നു. ഇത്ര കറക്റ്റ് അവളുടെ ബ്രസ്റ്റിൽ തന്നെയാണ് അയാൾ മുതുകിട്ട് സ്പർശിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ സ്പർശനം തുടങ്ങി എന്ന കാര്യം കൃത്യമാണ്. നമ്മളും ഈ പറയുന്നവരൊക്കെ കണ്ടത് ഒരേ വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടിട്ട് നമുക്കൊക്കെ മനസ്സിലായത് deepak ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. എന്നാൽ ഈ കമന്റ് എഴുതി വെക്കുന്ന ആൾക്ക് മനസ്സിലാകുന്നത് ഇതാണത്രേ, അയാളൊരു ഭയങ്കര വൃത്തികെട്ടവനാണെന്ന് ഒറ്റ നോട്ടത്തിലേ അങ്ങ് മനസ്സിലായി എന്നാ പറയുന്നത്. എങ്ങനെ മനസ്സിലായി? കവടി നിരത്തി നോക്കിയോ? അതോ മഷി നോട്ടം വശമുണ്ടോ? എങ്ങനെയാ ഇത്തരം കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ എഴുതി വെക്കാൻ വേണ്ടി ധൈര്യമുണ്ടാകുന്നത്? deepak വൃത്തികെട്ടവനാണെന്ന് എങ്ങനെ മനസ്സിലായി? മരിച്ചുപോയൊരു മനുഷ്യനെ കുറിച്ച് തോന്നിയാസം പറയുകയാണോ? അവളുടെ ബ്രസ്റ്റിൽ തന്നെയാണ് അയാൾ മുതുകിട്ട് സ്പർശിക്കുന്നത് കണ്ടത്രേ. എന്ത് തോന്നിയാസമാണ് ഇത് പറയുന്നത്? ഇത്തരം പച്ച തോന്നിയാസമൊക്കെ ഫെമിനിസ്റ്റ് ലേബലിൽ പറഞ്ഞാണ് പലരും ഇതൊക്കെയാണ് ഫെമിനിസം എന്ന് തെറ്റിദ്ധരിക്കുന്നതും ഫെമിനിസ്റ്റുകളെ പേടിക്കുകയും വെറുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒരു മരിച്ചുപോയ മനുഷ്യനെ യാതൊരു ദയയും കാരുണ്യവും ഇല്ലാതെ, ഒരു തെളിവിന്റെയും പിൻബലമില്ലാതെ ഇത്തരം ആരോപണം നടത്തുന്നവരൊക്കെയാണ് അത്രേ ഫെമിനിസ്റ്റുകൾ. സത്യത്തിൽ പോലീസ് കേസെടുക്കേണ്ടത് ഷിംജിതയ്ക്കെതിരെ മാത്രമല്ല, മരിച്ച ശേഷവും അയാളെ വിടാതെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ഇത്തരക്കാർക്കെതിരെ കൂടി കേസെടുക്കേണ്ടതുണ്ട്. വാദം അഞ്ച്, ദീപക്കിന്റെ ആത്മഹത്യയോടെ വാദങ്ങളും മഹത്വവൽക്കരണങ്ങളും ഉയരുന്നു. അയ്യോ, അവൻ എത്ര നല്ല മനുഷ്യനായിരുന്നു, അവൻ എത്രമാത്രം വേദനിച്ചു, അവന്റെ മാതാപിതാക്കൾക്ക് ഇനി ആരുണ്ട്? ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ ചത്ത പോലെ ജീവിക്കുന്ന അല്ലെങ്കിൽ പൊതു ഇടത്തിൽ മുറിവുകൾ അനുഭവിച്ച ചുറ്റുമുള്ള സ്ത്രീകളെ, നിങ്ങളുടെ പങ്കാളികൾ, സഹോദരിമാർ, കൂട്ടുകാർ, പ്രണയിനികൾ, അവർ പറഞ്ഞ കാര്യങ്ങളെ ആർക്കെങ്കിലും പിന്നെ ഓർമ്മയുണ്ടോ? നിങ്ങൾ അവരെ കൂടെ നിന്നോന്നാണ് ചോദ്യം. അടുത്ത ചോദ്യം. നല്ല ബെസ്റ്റ് ന്യായം. ഏതൊക്കെയോ ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ പീഡനം അനുഭവിച്ച് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്ന അവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടിയിട്ടില്ല. സത്യം തന്നെയാണ്, പലർക്കും നീതി കിട്ടിയില്ല എന്ന് കരുതി അതിന്റെ പ്രതികാരമായിട്ട് നമ്മൾ ദീപക്കിനെ പീഡിപ്പിക്കണോ? ഓരോ കേസും വേറെ വേറെയല്ലേ? ഓരോ കേസിന്റെ മെറിറ്റ് വേറെയല്ലേ? ഓരോ കേസും സെപ്പറേറ്റ് എടുത്തല്ലേ പരിശോധിക്കേണ്ടത്? അല്ലാതെ ഏതോ ഒരു സ്ത്രീക്ക് നീതി കിട്ടിയില്ല എന്നാ നമുക്ക് ഇപ്പം മരിച്ച ദീപക്കിന്റെ നെഞ്ചത്തോട്ട് കയറാം, ദീപക്കിനെ കുറിച്ച് തോന്നിയാസം പറയാം, ആ സ്ത്രീക്ക് നീതി കിട്ടാത്തതുകൊണ്ട് ദീപക്കിന് നീതി കിട്ടണ്ട എന്നാണോ പറയുന്നത്? എല്ലാ അച്ഛനമ്മമാർക്കും അവരവരുടെ മക്കൾ വളരെ പ്രിയപ്പെട്ടവരാണ്. എനിക്ക് എന്റെ മക്കൾ ഭയങ്കര പ്രിയപ്പെട്ടവരാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നവർക്ക് അവരവരുടെ മക്കൾ വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഒരു മകൻ മരിച്ചതിന് കരയുന്ന മാതാപിതാക്കളെ അതിനെ പരിഹസിക്കുക, അല്ലെങ്കിൽ അവരുടെ വേദനയിൽ കൂടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരെ കുറ്റം പറയാൻ ഏത് ഫെമിനിസമാണ് നിങ്ങളെയൊക്കെ പഠിപ്പിച്ചത്? deepak മരിച്ചുപോയി, അയാളുടെ വേദനയിലും മാതാപിതാക്കളുടെ വേദനയിലും ആളുകൾ പങ്കുചേരും. അല്ലാതെ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരിച്ച മറ്റേ പെണ്ണിന് നീതി കിട്ടിയില്ല, അതുകൊണ്ട് ദീപക്കിന് നീതി കിട്ടണ്ട, ഞാൻ ദീപ, ഇതൊക്കെ ഒരു കാടൻ നീതിയാണ്, ഇതല്ല ഫെമിനിസം. വാദമാറ്, വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ ആരാണ് ഈ സ്ത്രീയെ വിശ്വസിക്കുക? ഒരു വീഡിയോ ഉണ്ടായിരുന്നിട്ട് കൂടി ആളുകൾ അവരെ മനഃപൂർവ്വം വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇത് തെളിവായി അവരുടെ കൈവശം ഇല്ലാതിരുന്നുവെങ്കിൽ ഈശ്വരാ ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്താകുന്ന അവസ്ഥ? കുറ്റവാളിയുടെ പീഡനത്തിന് തെളിവ് ലഭിക്കാൻ വേണ്ടി വീഡിയോ പകർത്തിയതിന് അവർ ആക്രമണത്തെ സഹിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. തെളിവ് തേടുന്ന അതേ സ്ത്രീ വിരുദ്ധർ തെളിവുണ്ടെങ്കിൽ തെളിവ് നിഷേധിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നത് തികഞ്ഞ വിരോധാഭാസം എന്നാണ് പറയുന്നത്. എന്ത് തേങ്ങയാടോ ശരിക്കും പറയുന്നത്? ഇതുപോലത്തെ എഡിറ്റഡ് വീഡിയോ ഇട്ട ആരാ വിശ്വസിക്കുക? എന്ത് തെളിവാണ് ആ വീഡിയോയിൽ ദീപക്കിനെതിരായിട്ടുള്ളത്? കുറ്റവാളിയുടെ പീഡനത്തിന് തെളിവ് ലഭിക്കാൻ വേണ്ടി വീഡിയോ പകർത്തിയതിന് അവർ ആക്രമണത്തെ സഹിച്ചുകൊണ്ട് അവിടെ നിന്നിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് ഈ സ്ത്രീ എഴുതി വെക്കുന്നത് ഫേസ്ബുക്കിൽ.
എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തുറപ്പാണുള്ളത്? ഏത് കുറ്റവാളി? മരിച്ചുപോയൊരു മനുഷ്യനെ കുറ്റവാളി എന്ന് ഒരു തെളിവുമില്ലാതെ വിളിക്കാൻ എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? ആരാണ് ഒരു മരിച്ചുപോയ മനുഷ്യനെ അപമാനിക്കാൻ നിങ്ങൾക്ക് അവകാശം തന്ന്? തെളിവ് ചോദിക്കുന്നവരൊക്കെ സ്ത്രീവിരുദ്ധരാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത്? നിങ്ങൾക്ക് മാത്രമാണോ ഈ സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം എന്ന് പറയുന്നത്? ബാക്കിയുള്ളവരൊന്നും സ്ത്രീകളല്ലേ? ബാക്കി അഭിപ്രായം പറയുന്ന സ്ത്രീകളെ ഒന്നും നിങ്ങൾക്ക് പുല്ലുവിലയാണോ? ദീപക്കിനൊപ്പം നിൽക്കുന്നവർ സ്ത്രീവിരുദ്ധരാണ്, അല്ലെങ്കിൽ ഷിംജിതയ്ക്കൊപ്പം നിൽക്കാത്തവരൊക്കെ ഫെമിനിസ്റ്റുകളല്ല, സ്ത്രീവിരുദ്ധരാണെന്ന് ചാപ്പ കുത്താൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? വാദം ഏഴ്, പീഡനത്തിനിരയായ സ്ത്രീ ദൃശ്യങ്ങൾ പോലീസിന് കൈമാറണമായിരുന്നു, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമായിരുന്നു, ഗൗരവ ചെയ്യരുതായിരുന്നു. ഗൗരവമായി പറഞ്ഞാൽ കോടതിയുടെ കസ്റ്റഡിയിൽ വെച്ച് ഒരു തവണയല്ല മൂന്ന് തവണ നിയമവിരുദ്ധമായി അതിജീവിച്ച നടിയുടെ ഭീകരമായ ദൃശ്യങ്ങൾ ആക്സസ് ചെയ്യപ്പെട്ട ഒരു കേരളത്തിൽ നിന്നാണ് നിങ്ങളിത് പറയുന്നത്. ഗൗരവമായി പറഞ്ഞാൽ എട്ട് വർഷമായി പോരാടിയതിനു ശേഷവും നിരവധി സ്ത്രീവിരുദ്ധ ഗ്രൂപ്പുകളും അവരുടെ സഖ്യകക്ഷികളും അതിജീവിച്ചവളെ ഇപ്പോഴും വളരെ സംശയത്തോടു കൂടി വീക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞു തരുന്നു, ദയവ് ചെയ്ത് ആ നടിയുടെ കേസ് ഇതുമായി ബാലൻസ് ചെയ്യരുത്. അത് ബലാത്സംഗമാണ്. ഇത് ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ഒരു മനുഷ്യന്റെ കൈ വേറെ ആളുടെ ദേഹത്തൊന്ന് തട്ടിപ്പോയതാണ്. രണ്ടും രണ്ടാണ്, താരതമ്യം ചെയ്യരുത്. തൽക്കാലം ജയിക്കാൻ വേണ്ടി പോലും താരതമ്യം ചെയ്യരുത്. അങ്ങനെ നീതിന്യായ വ്യവസ്ഥയിലൊന്നും തീരെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആൾക്കൂട്ട വിചാരണ നടത്തി നിങ്ങൾക്ക് ഇവരെയൊക്കെ തൂക്കിക്കൊല്ലുകയാണോ വേണ്ടത്? കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊന്നും പോകാൻ നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് നീതി നടപ്പാക്കുമോ? നിങ്ങൾക്ക് അതിനുള്ള അധികാരം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ദീപക്കിനെ തൂക്കിക്കൊല്ലായിരുന്നില്ലേ? സ്വന്തമായിട്ട് ശിക്ഷ വിചാരണ വേണ്ട, കുറ്റം തെളിയണ്ട, തെളിവുകൾ വേണ്ട, എനിക്ക് തോന്നി ഞാൻ അങ്ങോട്ട് കൊല്ലുക എന്ന് പറഞ്ഞ്. ഇങ്ങനെയാണ് ഫെമിനിസ്റ്റുകളെ മനുഷ്യർ വെറുത്തു പോകുന്നത്. ഇവരാണ് ഫെമിനിസ്റ്റ് മുഖമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞേക്കുന്നത്. ഇതൊന്നും അല്ല മനുഷ്യരെ ഫെമിനിസം. ഫെമിനിസം പുരുഷനെയും സ്ത്രീയെയും ട്രാൻസ്ജെൻഡറിനെയും ഒക്കെ സഹാനുഭൂതിയോടുകൂടി കാണുന്ന ഒരു സംഗതിയാണ്, ഇതല്ല. വാദം എട്ട്, ഞാൻ ആലോചിക്കുന്നത് കേരളത്തിലെ ഭൂരിപക്ഷ ശതമാനം പുരുഷന്മാരുടെ ഐക്യത്തെക്കുറിച്ചാണ്. ഒരു സ്ത്രീ പ്രതിസ്ഥാനത്തേക്ക് വരുന്നു, അതോടുകൂടി ആർപ്പുവിളികളും അട്ടഹാസങ്ങളും തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ സ്ത്രീയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നു, പൂട്ടിക്കുന്നു, പോലീസ് കംപ്ലൈന്റ് പോകുന്നു, അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നു, ഫെമിനിസ്റ്റുകളെ തെറി വിളിക്കുന്നു. ആര് ഇവരൊക്കെ അപ്പൊ ഫെമിനിസ്റ്റുകൾ? ഇവരെ തെറി വിളിക്കാൻ പാടില്ല ഇത്രയും തോന്നിയ സമയത്ത്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിളയാട്ടമാണ്. മരിച്ച മനുഷ്യനോടുള്ള സിമ്പതിയല്ല, മറിച്ച് പ്രതികരിക്കുന്ന പെണ്ണുങ്ങൾ ഇനി വാ തുറക്കരുത് എന്നൊരു നിർബന്ധ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ. ഹല്ലേ, ഒരു മനുഷ്യൻ മരിച്ചു, അയാളുടെ ശവത്തിൽ നിന്നാണ് ഇവരിതൊക്കെ പറയുന്നത്. നിങ്ങളൊക്കെ ശരിക്കും എന്ത് തരം മനുഷ്യരാണ്? ഒരു മനുഷ്യൻ മരിച്ചാൽ ഒരു പ്രതികരണം ഉണ്ടാവില്ലേ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്? ഇവരൊക്കെയാണ് ഫെമിനിസ്റ്റുകളെങ്കിൽ ആരും ഫെമിനിസ്റ്റുകളെ തെറി വിളിച്ചു പോകും. അതിന് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ മനുഷ്യനോടുള്ള സിമ്പതി തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തുന്നത്. അല്ലാതെ പ്രതികരിക്കുന്ന പെണ്ണുങ്ങൾ ഇനി വാ തുറക്കരുതെന്ന നിർബന്ധ ബുദ്ധി ഉള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, ആരും ഇല്ല എന്ന് ഞാൻ പറയുന്ന വിരലിലുണ്ടാവുന്നവർ. പക്ഷെ ഭൂരിഭാഗം മനുഷ്യർ ദീപക്കിന്റെ വേദനയിൽ ആ അമ്മയുടെ കരച്ചിലൊക്കെ കണ്ട് ചങ്ക് പൊട്ടിയിട്ടാണ് പ്രതികരിക്കുന്നത്.
വാദം ഒമ്പത്, വിവാദ വീഡിയോയ്ക്ക് താഴെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമന്റും പുരുഷനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ? സ്വാഭാവികം. അതിന് മറുപടിയായാണ് shimjitha രണ്ടാമത് വീഡിയോ ഇടുന്നത്. ഇത്രയും സപ്പോർട്ടേഴ്സ് ഉള്ള സ്ഥിതിക്ക് വീട്ടിലുള്ളവർ ഈ കമന്റ് കാണില്ലേ, അതൊക്കെ കണ്ട് നിരപരാധിയായ തന്നെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ അയാൾക്കൊരു കേസ് കൊടുത്താൽ പോരെ, എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നാ ചോദിക്കുന്നത്. ഇവര് തന്നെയാണ് തൊട്ട് നേരത്തെ ചോദിച്ചത്, ഇവിടെ പോലീസ് സ്റ്റേഷനിലും നീതിന്യായ കോടതിയിലൊന്നും പോയാലും ഒരു നീതിയും കിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ തെരുവിൽ നീതി നടപ്പാക്കാന്ന് പറഞ്ഞവര് തന്നെ അടുത്ത വായിക്ക് ചോദിക്കുന്ന ചോദ്യമാണിത്. അടിപൊളി എന്നേ പറയാനുള്ളൂ. എത്ര നല്ല ചോദ്യമാണിത്. ഇങ്ങനെയൊക്കെ പറയുന്നവര് അവനവന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ, പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോ ഇങ്ങനെ ഇമോഷണൽ ബാലൻസ് ഒക്കെ കാണിക്കാറുണ്ടോ? ഇതുപോലെ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ച കാര്യങ്ങളാണോ ഇവരൊക്കെ ചെയ്യുന്നത്? അതോ പെട്ടെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ മാനസികമായി തകർന്നു പോയിട്ട് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കുക അല്ലെങ്കിൽ വിട്ടുകളയാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണോ ചെയ്തേ? മരിച്ചുപോയ ആളെ പെരുമാറ്റച്ചട്ടം പഠിപ്പിക്കുന്ന തമാശയാണിത്. എടേ, അയാൾ ഇതൊന്നും കേൾക്കാൻ ഇവിടെയില്ല, അയാൾ പോയി, ഈ ലോകത്ത് നിന്നേ പോയി. നിങ്ങളൊക്കെ ഈ പറയുന്ന പോലെ മാനസിക ആരോഗ്യമുള്ളവരായിരുന്നു അയാളെങ്കിൽ ആത്മഹത്യ ചെയ്യില്ല, മനുഷ്യനല്ലേ, ഒരു നിമിഷം തകർന്നു പോയി. ചിലർക്ക് ഏറ്റവും വലുത് ആത്മാഭിമാനമായിരിക്കും. നാണം കെട്ടാ പിന്നെ ജീവിക്കണ്ട, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നും, പോരാടാനുള്ള കരുത്തുണ്ടാവില്ല, മരിച്ചു. മരിച്ച ആളെ വേട്ടയാടരുത്, അയാളെ വെറുതെ വിടണം പ്ലീസ്. വാദം ഒമ്പത്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നുവെന്ന് ഭാവിക്കുന്നവർ ചോദിക്കുന്നത് ആ സ്ത്രീക്ക് വീഡിയോയിൽ ഡിസ്കംഫർട്ട് ഇല്ല, അവർ ചിരിച്ചിട്ട് വീഡിയോ എടുക്കുന്നു. അത് ജനറേഷൻ വേറെയാണ്. നാൽപ്പതുകളിലൊക്കെയുള്ള വയസ്സെത്തിയവര് ബസ്സിലെ പണ്ടത്തെ ടോന്തലിന്റെ ട്രോമയെ കുറിച്ച് ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടൂല, ഇത് പുതിയ തലമുറയാണ് ഷിംജിതയൊക്കെ എന്നാണ് വാദം. അത് സത്യമേ അല്ല. ഏത് തലമുറയിലെ മനുഷ്യരും ഈ വിഷയത്തെ ഒരുപോലെയാണ് കാണുന്നത്. നിങ്ങൾ ഇൻസ്റ്റയിൽ ഒന്ന് പോയി നോക്ക്, ഒരു കുട്ടി പോലും, ഒരു ജെൻസി കുട്ടി പോലും ഈ ഷിംജിതയെ പിന്തുണയ്ക്കുന്നില്ല. എല്ലാവരും ദീപക്കിനൊപ്പമാണ്. ഇത് തലമുറേന്റെ പ്രശ്നമല്ല, മനുഷ്യന്റെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. പിന്നെ വീഡിയോയുടെ കാര്യം, അതിൽ shimjitha ഒരു കണ്ടന്റ് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറുടെ ആഹ്ലാദത്തോടെ ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എങ്ങനെ ആളുകൾ അതിനെ കുറ്റം പറയാതിരിക്കുക, എങ്ങനെ പിന്തുണയ്ക്കും? ഇനിയും കുറ്റം പറയും. വാദം പത്ത്, ഇന്ന് കണ്ട ആ വീഡിയോയിലെ രംഗങ്ങൾ പരിചയമില്ലാത്ത പൊതുഗതാഗതം ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഉണ്ടാവില്ല. ഇത് പലരും ജീവിതത്തിൽ നേരിട്ടുണ്ടാവും. മുട്ടിന് മുകളിലുള്ള ഭാഗം കൊണ്ട് നെഞ്ചത്തുരയ്ക്കൽ. എനിക്ക് മനസ്സിലായത് പല പ്രാവശ്യം ആ പ്രവൃത്തി ഉണ്ടായതിനു ശേഷം shimjitha എടുത്തതാണ് ആ വീഡിയോ എന്നാണ്. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്യുമെന്ന വ്യക്തമായ ധാരണ ഷിംജിതയ്ക്കുണ്ടായിരുന്നു. അത് കൃത്യമായി പകർത്താനുള്ള വ്യഗ്രതയാണ് അവരുടെ ആ ഭാവങ്ങൾ. അവർ അത് വീഡിയോയിൽ പകർത്താനുള്ള ശ്രമത്തെയാണ് ഇവൾ മുന്നോട്ട് കയറി നിന്ന് കൊടുത്തു എന്നൊക്കെ നാട്ടുകാരിപ്പോ വ്യാഖ്യാനിക്കുന്നത്. അവർ അകന്നു മാറുന്നിടത്തേക്കാണ് ആ കൈകൾ വരുന്നത്. നമ്മൾ കണ്ട വീഡിയോ അല്ല ഇത്, വേറെ ഏതോ വീഡിയോ കണ്ടതാന്ന് തോന്നുന്നു. എന്ത് ശുദ്ധ തോന്നിയാസാണല്ലേ പറയുന്നത് നോക്കൂ. ഒരു വീഡിയോ തെളിവ് പോലും ഇല്ലാതെ ഒരു മരിച്ച മനുഷ്യനെ കുറിച്ച് എഴുതി വെക്കുന്ന തോന്നിയാസാണിത്. ഇതൊക്കെയാണ് ഫെമിനിസം എങ്കിൽ നിങ്ങളെ ആളുകൾ വെറുക്കും, ഓടിത്തള്ളും, പേടിയായിരിക്കും. പച്ച നുണയാണ് ഈ പറയുന്നത് ഫെമിനിസത്തിന്റെ മറവില്. ആ വീഡിയോ കണ്ടവർക്കറിയാം ഇതൊന്നും അല്ല സത്യമെന്ന്. പൊതുഗതാഗതത്തിൽ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നു എന്ന് നൂറ് ശതമാനം സത്യമാണ്. പക്ഷെ പുറത്തു വന്ന വീഡിയോയിൽ deepak ആരെയും ലൈംഗികാതിക്രമം നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. വാദം പതിനൊന്ന്, ഇനിയും സോഷ്യൽ മീഡിയയിൽ ഇടാതെ കേസ് കൊടുക്കണം പോലും. ആഹാ, എന്നിട്ട് പ്രതിഭാഗം വക്കീലിന്റെ അശ്ലീല ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ? ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് നേരിട്ട് പണി കൊടുക്കാൻ പറ്റിയാൽ അതാണ് നല്ലത്. പ്രതിയുടെ വക്കീലിന്റെ വായ കൊണ്ടുള്ള ലൈംഗിക അതിക്രമം നേരിടേണ്ടല്ലോ എന്ന്.
നിയമം കയ്യിലെടുക്കാൻ വേണ്ടി പരസ്യമായിട്ട് ആഹ്വാനം ചെയ്യുക. ഇവർക്ക് ഒരു നിയമവ്യവസ്ഥയിലും വിശ്വാസമില്ല. ഇവർക്ക് ആൾക്കൂട്ട കൊലയിലും വിചാരണയിലുമാണ് താല്പര്യം. ഇവർക്ക് പ്രതിയാന്ന് തോന്നി അപ്പം തന്നെ ടക്ക് എന്ന് പറഞ്ഞിട്ട് ശിക്ഷ നടപ്പാക്കണം. പാലക്കാടൊക്കെ മറ്റാളുകൾ മധുവിനെയൊക്കെ കൊന്ന പോലെ. ഇത്തരം പരാതി പോലീസിൽ കൊടുത്താല് പ്രതിഭാഗം വക്കീലിന്റെ അശ്ലീല ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണമെന്ന വിവരമൊക്കെ ഇവർക്ക് എവിടുന്ന് കിട്ടിയത്? ഏത് നിയമപുസ്തകത്തിൽ അങ്ങനെയൊക്കെയുള്ള ഏത് നിയമം അത്? അഞ്ച് പൈസയുടെ വിവരമില്ല, പക്ഷെ എന്തും വിളിച്ചു കൂക്കും. ആകെ ലക്ഷ്യം ദീപകിനെ അപമാനിക്കുക. വാദം പന്ത്രണ്ട്, ബസ്സിൽ മറ്റൊരു സ്ത്രീയെ അയാൾ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടി ഈ സ്ത്രീ മുതിരുന്നത്. അത് അയാൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് അയാൾ സാധാരണ ഒരു ആണിന്റെ വെല്ലുവിളി പോലെ അവളെ മാത്രമല്ല നിന്നെ മുട്ടൂടാ, നീ വീഡിയോ എടുക്കുക എന്ന് ആ സ്ത്രീയെ ഒരുമുന്നത്. എന്നിട്ട് അയാൾ ഒരു പ്രത്യേക തരത്തിൽ നോക്കുന്നു. പച്ച നുണയാണ് ഈ സ്ത്രീ പറയുന്നത്. അയാൾ ഇതൊന്നും അറിഞ്ഞിട്ട് കൂടിയില്ല. അയാൾ bus നിർത്തിയപ്പോൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങാൻ വേണ്ടി തിരക്ക് കൂട്ടി ബാഗൊക്കെ പൊക്കി പിടിച്ച് ഇറങ്ങി പോവാണ്. മരിച്ചിട്ടും ദീപക്കിനെ വിടാതെ പച്ചിറച്ചി തിന്നുന്ന നീച ജന്മങ്ങൾ എന്നേ ഇവരെ കുറിച്ച് പറയാനുള്ളൂ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് പോസ്റ്റായി പല പ്രമുഖരും എഴുതിയതാണ്. അവരുടെ പേരിനൊരു പ്രസക്തിയും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരുടെ പേര് പറയാത്തത്. മരിച്ച മനുഷ്യന്റെ പച്ചയിറച്ചി തിന്നുന്നു എന്നതാണ് ഇവരെ കോമൺ ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സംഗതി. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ ശരിക്കും വിചാരിക്കും ഇതൊക്കെയാണ് ഫെമിനിസം എന്ന്. കാരണം ഇവരാണ് ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് നിറഞ്ഞു നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ ആളുകൾ കരുതും ഫെമിനിസം എന്നാൽ പുരുഷ വിരോധവും അപരവിദ്വേഷവും ഒക്കെയാണെന്ന്. സത്യത്തിൽ ഇതല്ല ഫെമിനിസം. സ്ത്രീ എന്ത് തോന്നിയാസം ചെയ്താലും പിന്തുണയ്ക്കണമെന്ന് ഒരു ഫെമിനിസവും പറയുന്നില്ല, ഒരു ഫെമിനിസ്റ്റും പറയുന്നില്ല. ഇതൊക്കെ ഇവരുടെ പറയുന്നവരുടെ കാഴ്ചപ്പാടും അവരുടെ എന്തൊക്കെയോ പ്രശ്നമാണ്. മെനിനിസ്റ്റുകളെ പോലെ തന്നെ അപഹാസ്യരാവുകയാണ് ഇത്തരം നിലപാടെടുക്കുന്ന ഫെമിനിസ്റ്റുകളും. Please stop. മരിച്ച ഒരു മനുഷ്യനെയാണ് നിങ്ങളൊക്കെ കൂട്ടം കൂടി കഴുകന്മാരെ പോലെ കൊത്തിപ്പറുക്കി അപമാനിക്കുകയും ചെയ്യുന്നത്. മരിച്ചില്ലേ, ഇനിയെങ്കിലും നിർത്തൂ നിങ്ങളത്. ഇതൊന്നും അയാൾ ഇനി കേൾക്കില്ല. നിങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നും അയാൾ വായിക്കാൻ വരുന്നില്ല. Please stop. മരിച്ചാലെങ്കിൽ അയാൾക്ക് ഇത്തിരി സ്വസ്ഥത കൊടുത്തൂടെ നിങ്ങൾക്ക്? അയാൾ പ്രതിയല്ല, കുറ്റവാളിയല്ല, ലൈംഗിക അതിക്രമം കാണിച്ചതായിട്ട് ഇതുവരെ തെളിവില്ല. ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുമ്പോഴും അയാൾ എന്ത് കുറ്റം ചെയ്തു എന്നാണ് നിങ്ങളൊക്കെ കൂടി അയാളെ ഈ കുത്തി പറിക്കുന്നത്. Please stop.